സംസ്ഥാനത്ത് രണ്ട് ഘട്ടങ്ങളായി നടന്ന തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ 73.68% പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. ഇന്നലെയാണ് രണ്ടാം ഘട്ട പോളിംഗ് നടന്നത്. തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള 7 ജില്ലകളിൽ മികച്ച പോളിംഗ് തന്നെയാണ് രേഖപ്പെടുത്തിയത്. 2020-ലെ ആകെയുള്ള പോളിംഗ് ശതമാനം വെച്ച് നോക്കുമ്പോൾ ഇത്തവണ ചെറിയൊരു കുറവ് വന്നിട്ടുണ്ട്. 2020-ൽ 75.95% പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. ഇത്തവണ അത് 73.68 കുറയുന്നു. എന്നാൽ വോട്ട് ചെയ്തവരുടെ എണ്ണം നോക്കുമ്പോൾ കഴിഞ്ഞ തവണത്തെക്കാൾ ഏതാണ്ട് 3.25 ലക്ഷത്തോളം വോട്ടർമാർ അധികം ഇത്തവണ വോട്ട് ചെയ്തിട്ടുണ്ട്. അതായത് വോട്ടർമാരുടെ എണ്ണത്തിൽ ഗണ്യമായ ഒരു വർധനവ് ഇത്തവണ ഉണ്ടായി. അത് പോളിംഗിലും വന്നിട്ടുണ്ട്. അപ്പോൾ വോട്ടർമാരുടെ എണ്ണത്തിലുണ്ടായ വർധനവിന് അനുസരിച്ചാണ് ഈ പറയുന്നത് പോലെ പോളിംഗിലുണ്ടായ ഒരു കുറവിനെ നമ്മൾ കാണേണ്ടത്. എണ്ണം നോക്കുകയാണെങ്കിൽ 2020-നേക്കാളും ഏതാണ്ട് 75,000-ത്തോളം വോട്ടർമാർ അധികമായിട്ട് ഇത്തവണ വോട്ട് ചെയ്തിട്ടുണ്ട്. 14 ജില്ലകളിൽ 12 ജില്ലകളിലും 70% മുകളിലാണ് ഇത്തവണ പോളിംഗ് ശതമാനം. 2 ജില്ലകൾ, അതായത് തിരുവനന്തപുരവും പത്തനംതിട്ടയും മാത്രമാണ് 70-ലേക്ക് എത്താത്തത്. ഈ 14 ജില്ലകളിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്നത് വയനാട്ടിലാണ്. 78% മുകളിലാണ് വയനാട്ടിലെ ഇത്തവണത്തെ പോളിംഗ്. ഏറ്റവും കുറവ് പത്തനംതിട്ടയിലുമാണ്. അങ്ങനെ ഈ 14 ജില്ലകളിൽ 12 ജില്ലകളിലും 70% മുകളിൽ പോളിംഗ് നടക്കുന്നു. ഈ 12 ജില്ലകളിൽ തന്നെ പാലക്കാട് മുതൽ കണ്ണൂർ വരെയുള്ള 5 ജില്ലകളിൽ 75% മുകളിലാണ് പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ഈ 5 ജില്ലകളിലും 75% മുകളിൽ പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പോളിംഗിൽ രണ്ടാം സ്ഥാനത്ത് മലപ്പുറവും മൂന്നാം സ്ഥാനത്ത് കോഴിക്കോട് ജില്ലയുമാണ്. ഇന്നലെ നടന്ന വോട്ടിംഗ് നടന്ന ഈ 7 ജില്ലകളിലും 70% മുകളിലേക്ക് പോളിംഗ് പോയിട്ടുണ്ട്. 3 കോർപ്പറേഷനുകളിൽ മികച്ച പോളിംഗ് നടന്നു. ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്നത് കണ്ണൂർ കോർപ്പറേഷനിലാണ്. എന്തായാലും വോട്ടുകളെല്ലാം പൊട്ടിയിലായി കഴിഞ്ഞിരിക്കുന്നു. നാളെ വോട്ടെണ്ണലാണ്. രാവിലെ 8 മണി മുതൽ വോട്ടെണ്ണൽ ആരംഭിക്കും. എന്തായാലും അതിന്റെ ആകാംക്ഷയിലാണ് രാഷ്ട്രീയ കേരളം. ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അങ്ങേയറ്റം വീറും വാശിയും നിറഞ്ഞു നിന്ന പോരാട്ടത്തിൽ ആര് ജയിക്കും, ആര് മുൻതൂക്കം നേടുമെന്നതാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. കഴിഞ്ഞ തവണ LDFനായിരുന്നു മൊത്തത്തിൽ ഒരു മേൽക്കൈ ലഭിച്ചത്. മുനിസിപ്പാലിറ്റികളിൽ മാത്രമാണ് UDFന് കുറച്ചെങ്കിലും ഒരു മേൽക്കൈ നേടാൻ സാധിച്ചത്. എന്നാൽ ഇത്തവണ കാര്യങ്ങൾ വലിയ രീതിയിലൊരു മാറ്റം വരുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സംസ്ഥാനത്താകെ തന്നെ വലിയ രീതിയിൽ ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിച്ചിരുന്നു. ജനങ്ങൾ ഒന്നാകെ തന്നെ വലിയൊരു അമർഷത്തിലും അതൃപ്തിയിലും ഒക്കെ തന്നെയാണ്. പലരും LDFന് പരമ്പരാഗതമായി വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവർ പോലും ഇത്തവണ ഒരു മാറ്റം വേണം, LDFന് ഇത്തവണ എന്തായാലും വോട്ട് ചെയ്യുന്നില്ല എന്നൊരു നിലപാടിലേക്ക് പോയിട്ടുണ്ട്. പലരുമായിട്ടും നമ്മൾ സംസാരിക്കുമ്പോൾ ഒക്കെ തന്നെ അവരെല്ലാം അങ്ങനെയാണ് പറയുന്നത്. ഞങ്ങൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ LDFന് വോട്ട് ചെയ്തു, എന്നാൽ ഇത്തവണ അത് മാറ്റി ചെയ്യുകയാണ്. ഈ ഭരണം മടുത്തു. കഴിഞ്ഞ 10 വർഷമായിട്ട് സംസ്ഥാനത്ത് ഭരണത്തിലാണ്. ഒപ്പം തന്നെ പല തദ്ദേശ സ്ഥാപനങ്ങളിലും കാലങ്ങളായിട്ട് തന്നെ LDFന്റെ ഭരണമാണ്. അപ്പോൾ അതിലൂടെയുള്ള ഒരു അതൃപ്തി, വലിയ ഒരു എതിർവികാരം ജനങ്ങൾക്ക് ഉള്ളിൽ പ്രകടമാണ്. സംസ്ഥാനത്താകെ തന്നെ അത് പ്രകടമാണ്. അതിന്റെ ഒരു പ്രതിഫലനം ഇത്തവണ ഈ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും, അതിന്റെ ഫലത്തിൽ പ്രതിഫലിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ വിലയിരുത്തുന്നത്. 6 കോർപ്പറേഷനുകളിൽ ഏതാണ്ട് 4 എണ്ണം വരെ UDF ഇത്തവണ ഭരണത്തിലേറുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. 86 മുനിസിപ്പാലിറ്റികളിലാണ് ഈ ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടന്നത്. മട്ടന്നൂരിൽ ഇപ്പോൾ വോട്ടെടുപ്പ് ഇല്ല, കഴിഞ്ഞ 2 വർഷം മുൻപാണ് അവിടെ വോട്ടെടുപ്പ് നടന്നത്. ആ 86 മുനിസിപ്പാലിറ്റികളിൽ ഏതാണ്ട് 55ഓളം മുനിസിപ്പാലിറ്റികളിൽ UDFന് മേധാവിത്വം ഉണ്ടാകും. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയില്ല എങ്കിൽ പോലും 55 ഇടങ്ങളിൽ ഭരിക്കാൻ അവർക്ക് സാധിക്കുമെന്നാണ് ആ കണക്കുകളൊക്കെ തന്നെ പുറത്തു വന്നത്. 14 ജില്ലാ പഞ്ചായത്തുകളിൽ 7 മുതൽ 8 വരെ ജില്ലാ പഞ്ചായത്തുകൾ ഇത്തവണ UDFന് ലഭിക്കും. നിലവിൽ അവർക്ക് 3 ഇടങ്ങളിൽ മാത്രമാണ് ഭരണമുള്ളത്. അതിൽ 2 ഇടത്താണ് വ്യക്തമായ മെജോറിറ്റി ഉള്ളത്. വയനാട്ടിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്ന നിലയിലാണ് UDF ഭരിക്കുന്നത്. അങ്ങനെ 14 ജില്ലാ പഞ്ചായത്തുകളിലും ഇത്തവണ ഒരു 8, പരമാവധി 8 വരെ പഞ്ചായത്തുകൾ നേടിക്കൊണ്ട് UDF ഒരു മേൽക്കൈ നേടും എന്ന രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ വിലയിരുത്തുന്നുണ്ട്. ഒപ്പം തന്നെ 152 ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ഏതാണ്ട് 75 മുതൽ 80 വരെ ബ്ലോക്ക് പഞ്ചായത്തുകളിലും UDFന് അനുകൂലമായ ഒരു വിധി ഉണ്ടാക്കുമെന്ന് ആണ് ഈ കണക്കുകളൊക്കെ തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. അപ്പോൾ മൊത്തത്തിൽ നോക്കുമ്പോൾ UDFന് അനുകൂലമായൊരു തരംഗം ദൃശ്യമാണ്. 941 ഗ്രാമപഞ്ചായത്തുകളാണുള്ളത്. അതിലേതാണ്ട് ഇഞ്ചോടിഞ്ചെന്നുള്ള നിലയിൽ ഒരു 450 വരെ ഗ്രാമപഞ്ചായത്തുകൾ UDF നേടാൻ സാധ്യതയുണ്ട്. ഒപ്പം തന്നെ LDFും സമാനമായ രീതിയിൽ ഒരു 400 മുതൽ 440 വരെയൊക്കെ പഞ്ചായത്തുകൾ നേടുമെന്നാണ്, ഗ്രാമപഞ്ചായത്തുകൾ നേടുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം ഇത്തവണ UDFന് ഉണ്ടാകും എന്ന് എല്ലാവരും ഒരുപോലെ വിലയിരുത്തുകയാണ്. അതിന് ഈ പറയുന്ന LDFനെതിരായ വികാരം മാത്രമല്ല, മറുവശത്ത് UDF ഇത്തവണ വലിയ രീതിയിൽ ഒറ്റക്കെട്ടായിട്ട് തെരഞ്ഞെടുപ്പിനെ നേരിട്ടു. അതിനവർക്ക് സാധിച്ചു. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലാതെ, ഒറ്റപ്പെട്ട ചില പ്രശ്നങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ വലിയ കാര്യമായ മുന്നണിക്കുള്ളിലോ കോൺഗ്രസിനുള്ളിലോ വലിയ പൊട്ടിത്തെറികളൊന്നും ഇല്ലാതെ തന്നെ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ അവർക്ക് സാധിച്ചു. അടുക്കും ചിട്ടയുമുള്ള ഒരു പ്രവർത്തനം അവർക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. താഴെ തട്ടു മുതൽ ഒരു UDF എന്നുള്ള നിലയിലും അല്ലെങ്കിൽ പാർട്ടികൾ എന്നുള്ള നിലയിലും ആ ബൂത്ത് തലം മുതലുള്ള പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അവർ ഏതാണ്ട് ഒരു വർഷം മുൻപ് തന്നെ മുന്നോട്ട് നീങ്ങിയത്. അതിന്റെ ഒരു ഫലം ഉണ്ടാകുമെന്നാണ് നേതാക്കളുടെ ഒക്കെ തന്നെ പ്രതികരണങ്ങളിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അവരുടെ ശരീരഭാഷയും ആ രീതിയിൽ വലിയ ആത്മവിശ്വാസം തുളുമ്പുന്ന നിലയിലാണ് അവരുടെ പ്രതികരണങ്ങളൊക്കെ തന്നെ വരുന്നത്. എന്തായാലും ഇന്നലത്തെ രണ്ടാം ഘട്ടത്തിലെ ആ പോളിംഗ് ഒന്ന് പരിശോധിച്ചാല് കോൺഗ്രസിന് കൂടുതൽ സ്വാധീനമുള്ള, പരമ്പരാഗതമായിട്ട് കൂടുതൽ സ്വാധീനമുള്ള ജില്ലകളൊക്കെ തന്നെയാണ് മലബാർ മേഖലയിലാണ്. അവിടെ മുസ്ലിം ലീഗിന് കൂടുതൽ അപ്രമാദിത്തമുള്ള ജില്ലകളാണുള്ളത്. പാലക്കാട് മുതൽ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ലീഗിന് നല്ല കാര്യമായ സ്വാധീനമുണ്ട് കാസർഗോഡ് വരെ. അവിടെയൊക്കെ തന്നെ ഈ പറയുന്നത് പോലെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ LDF സർക്കാരിനെതിരായിട്ടുള്ള ഒരു വലിയ വികാരം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു ന്യൂനപക്ഷ വോട്ടുകളുടെ, മലബാറിൽ ന്യൂനപക്ഷ വോട്ടുകളുടെ ഒരു ഏകീകരണം UDFന് അനുകൂലമായിട്ട് ഭവിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത്, പ്രചരണ കാലത്തും അതിനു മുൻപും ഒക്കെ തന്നെ മുസ്ലിം വിഭാഗത്തിനെതിരായിട്ട് പിണറായി വിജയനും LDFും ഒക്കെ തന്നെ പല രീതിയിലുള്ള പ്രയോഗങ്ങൾ നടത്തുക. ഒപ്പം തന്നെ പിന്നെ വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ളവര് മുസ്ലിം ലീഗിനെതിരെ അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിനെതിരെ പോലും വർഗീയ വിദ്വേഷം പ്രചരിപ്പിച്ചിട്ടും വർഗീയ വിഷം തുളുമ്പുന്ന വാക്കുകൾ പറഞ്ഞിട്ടും അതിനെ തള്ളിപ്പറയാതെ ഈ വെള്ളാപ്പള്ളിയെ ചേർത്ത് പിടിക്കുന്ന ഒരു സമീപനമാണ് പിണറായി വിജയനും CPM എല്ലാം തന്നെ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ തരത്തിൽ ഈ പറയുന്ന പിണറായി വിജയന്റെ സർക്കാരിൽ നിന്നും വലിയ രീതിയിലുള്ളൊരു പരിരക്ഷ തങ്ങൾക്ക് ലഭിക്കില്ല, അവരൊരു അരക്ഷിതാവസ്ഥയാണ് എന്നുള്ള ഒരു ബോധമാണ് ഈ പറയുന്ന ന്യൂനപക്ഷങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. അത് അവർക്ക് ഒരു സംഘടിക്കാനുള്ള ഒരു കാര്യമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഒരു ന്യൂനപക്ഷങ്ങളുടെ ഒരു ഏകീകരണം മലബാറിൽ ശക്തമായിട്ടുണ്ടാകും. അത് LDFിനെ ഈ പറയുന്ന ജില്ലകളിലൊക്കെ തന്നെ കടപുഴക്കും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഒക്കെ തന്നെ വിലയിരുത്തുന്നത്. ഈ പറയുന്ന തെക്കോട്ട് വരികയാണെങ്കിൽ അവിടെ ഈ പറയുന്ന ഹിന്ദു പ്രീണനം, ഭൂരിപക്ഷ പ്രീണനമാണ് LDF പയറ്റിയത്. എന്നാൽ അത് വലിയ രീതിയിൽ ഈ പറയുന്ന തെക്കൻ ജില്ലകളിൽ വില പോകില്ല എന്നും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കാരണം ശബരിമല സ്വർണ്ണക്കൊള്ള പോലെയുള്ള വലിയ വിഷയങ്ങൾ അവിടെ ഉയർന്നു നിൽക്കുകയാണ്. CPMന് നേരിട്ട് ആ കൊള്ളയിൽ പങ്കുണ്ട് എന്ന് സ്ഥാപിക്കാവുന്ന തരത്തിലാണ് രണ്ട് പ്രമുഖരായിട്ടുള്ള CPM നേതാക്കൾ ഇപ്പോഴും ജയിലിൽ കിടക്കുന്നത്. നേതാക്കളെ തള്ളിപ്പറയാൻ CPM ഒരു ഘട്ടത്തിലും തയ്യാറായിട്ടില്ല. അവര് ഇപ്പോഴും അവരുടെ പല പദവികളിലും തുടരുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ പറയുന്ന ഹിന്ദുക്കളുടെ വലിയൊരു ആരാധനാലയമായ ശബരിമലയിലെ സ്വർണം കവർന്ന കേസിൽ പ്രതികളാക്കപ്പെട്ട CPMനെ എതിരായിട്ടുള്ള ഒരു വികാരം ഈ തെക്കൻ കേരളത്തിലും ഉടലെടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ പറയുന്ന പോലെ ഭരണവിരുദ്ധ വികാരം, പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങളെല്ലാം തന്നെ തെക്കൻ കേരളത്തിൽ LDFന് CPMന് വലിയൊരു തലവേദന സൃഷ്ടിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടി ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ സാഹചര്യങ്ങളെല്ലാം നോക്കുമ്പോൾ UDFന് അനുകൂലമായ നിരവധി ഘടകങ്ങളാണ് ഇത്തവണത്തെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വർക്കായത്. അതിന്റെ ഒരു ഫലം നാളെ വോട്ടെണ്ണുമ്പോൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. ഒപ്പം തന്നെ അത്തരമൊരു വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് UDF നേതൃത്വവും congress നേതൃത്വവും ഉള്ളത്.